സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഏപ്രിൽ എട്ടിന് നടക്കാനിരിക്കെ മുന്നറിയിപ്പുമായി American federal aviation administration. April എട്ടിന് നടക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തെ ഗ്രേറ്റ് നോർത്ത് അമേരിക്കൻ സൂര്യഗ്രഹണമെന്നാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ വിശേഷിപ്പിച്ചത്. ഗ്രേറ്റ് നോർത്ത് അമേരിക്കൻ സൂര്യഗ്രഹണം ഏപ്രിൽ എട്ട് സൂര്യഗ്രഹണം യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, മെക്സിക്കോ, കാനഡ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ ദൃശ്യമാകും. ഗ്രഹണം വടക്കേ അമേരിക്ക കടക്കുമെന്നും വിമാന ഗതാഗതത്തെ ബാധിക്കുമെന്നും എഫ് എ എ അറിയിച്ചു. അതേസമയം ഇന്ത്യയിൽ സൂര്യഗ്രഹണം ദൃശ്യമാകില്ല. സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തെ തുടർന്ന് അമേരിക്കയിൽ ഉടനീളമുള്ള നൂറുകണക്കിന് സ്കൂളുകൾ ഏപ്രിൽ എട്ടിന് അടച്ചിടും. ഇന്ത്യയിൽ സൂര്യഗ്രഹണം ദൃശ്യമാകില്ല. ഈ സാഹചര്യത്തിൽ വിമാനങ്ങൾക്കാണ് സുരക്ഷാ മുന്നറിയിപ്പുകൾ അമേരിക്കൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ നൽകുന്നത്. എല്ലാ ആഭ്യന്തര I F R ഫ്ലൈറ്റുകളും കാലതാമസം, വഴിതിരിച്ചുവിടൽ, ഷെഡ്യൂളിലെ മാറ്റങ്ങൾ എന്നിവയ്ക്കായി തയ്യാറാകണമെന്ന് എഫ് എ എ വാർത്താക്കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടു. ഗ്രഹണപാതയിലെ എയർ ട്രാഫിക്കിനും എയർപോർട്ടുകൾക്കും ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വൈമാനികരെ അറിയിക്കുക എന്നതാണ് അറിയിപ്പിന്റെ ഉദ്ദേശം. Texas, Oklahoma, Arkansas, Missouri, Illinois, Kentucky, Indiana, Ohio, Pennsylvania, New York, Vermont, New Hampshire, Maine എന്നിവിടങ്ങളിൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം പൂർണ്ണമായും ദൃശ്യമാകും. ഏപ്രിൽ ഒൻപതിന് രാത്രി ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായി മറയ്ക്കുന്ന ഒരു പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കും. ഏപ്രിൽ ഒൻപതിന് ഒൻപത് പതിമൂന്നിനും ഏപ്രിൽ പത്തിന് രണ്ട് ഇരുപത്തിരണ്ടിനും ഇടയിലാണ് ഗ്രഹണം സംഭവിക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, മെക്സിക്കോ, കാനഡ എന്നിവയുടെ ചില ഭാഗങ്ങളിൽ മാത്രമേ പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകൂ. എന്നാൽ മറ്റ് രാജ്യങ്ങൾക്കും കുറഞ്ഞത് ഒരു ഭാഗിക സൂര്യഗ്രഹണം കാണാനാകും. ഇൻ the sky പ്രകാരം ഇതിൽ Caribbean, Colombia, Venezuela, Spain, United Kingdom, Ireland, Portugal, Iceland എന്നീ രാജ്യങ്ങളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുന്നു. ചന്ദ്രന്റെ വലിപ്പം വളരെ കുറവായതിനാൽ ഏതാനും നൂറ് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന നമ്മുടെ ഗ്രഹത്തിൽ നിഴൽ വീഴ്ത്താൻ മാത്രമേ അതിന് കഴിയൂ. അതാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം സൂര്യന്റെ മുന്നിലൂടെ നീങ്ങുമ്പോൾ ചന്ദ്രന്റെ നിഴലിന്റെ ഏറ്റവും കട്ടിയുള്ള ഭാഗത്തിന് കീഴിൽ നേരിട്ട് വരുന്ന ഗ്രഹത്തിന്റെ ഒരു ഭാഗം. അതിനാൽ ചന്ദ്രന്റെ ഈ നിഴൽ കടന്നുപോകുന്ന ഒരു ചെറിയ പ്രദേശത്ത് മാത്രമേ ഗ്രഹണം ദൃശ്യമാകൂ. ഇനി എന്തുകൊണ്ടാണ് സൂര്യഗ്രഹണം കൂടുതൽ തവണ സംഭവിക്കാത്തത്? സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒരു ക്രമത്തിൽ പൂർണ്ണമായി യോജിപ്പിക്കപ്പെടുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ഗ്രഹം സൂര്യനെ ചുറ്റുന്ന അതേ ഗ്രഹത്തിൽ തന്നെ മൂൺ ഭൂമിയെ ചുറ്റുകയാണെങ്കിൽ ഒരു മാസത്തിൽ ഏകദേശം പത്ത് തവണ ഒരു ഗ്രഹണം സംഭവിക്കും. പക്ഷേ അങ്ങനെയല്ല. ഭൂമിയെ ചുറ്റിപ്പറ്റിയുള്ള ചന്ദ്രന്റെ പരിക്രമണ പഥത്തിന്റെ തലം ഭൂമിയുടെയും ചന്ദ്രന്റെയും ഭ്രമണപഥത്തിന്റെ ഗ്രഹത്തിൽ നിന്ന് ഏകദേശം അഞ്ച് ഡിഗ്രി അകലെയാണ്. ഇതിനർത്ഥം മൂന്ന് ആകാശഗോളങ്ങൾ വളരെ അപൂർവമായി മാത്രമേ വിന്യസിച്ചിട്ടുള്ളൂ എന്നാണ്. സൂര്യന്റെ ഡിസ്കിന്റെ ഏതെങ്കിലും ഭാഗം ചന്ദ്രൻ മറയ്ക്കുന്ന ഏറ്റവും പുറത്ത് ചുവന്ന വര അടയാളപ്പെടുത്തുന്നു.
ഏറ്റവും വലിയ ഗ്രഹണ സമയത്ത് ചന്ദ്രൻ ഡിസ്കിന്റെ ഇരുപത് ശതമാനവും നാൽപ്പത് ശതമാനവും അറുപത് ശതമാനവും എൺപത് ശതമാനവും എവിടെയാണ് മറയ്ക്കുന്നതെന്ന് ആന്തരിക രേഖകൾ കാണിക്കുന്നു. മധ്യഭാഗത്തുള്ള കട്ടിയുള്ള ചുവന്ന രേഖ പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകുന്ന ഇടുങ്ങിയ പാത കാണിക്കുന്നു. അറ്റ്ലാന്റിക് തീരത്ത് വടക്കേ അമേരിക്കയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് ഗ്രഹണം കാനഡയിലേക്ക് നീങ്ങും. News desk Keralakaumudi.